Hello friends, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇത് നമ്മുടെ ട്വൻറ്റി ഫസ്റ്റ് mock up test ആണ്. അപ്പോൾ നമുക്കറിയാവുന്ന പോലെ ടോട്ടൽ തേർട്ടി ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഒരു ക്വസ്റ്റിന് ടെൻ സെക്കൻഡ്സ്. അപ്പോൾ ഓൾ the best. വൃക്ക രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് ചികിത്സ ലഭ്യമാക്കുന്നതിനായി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതി ഏതാണ്? ആൻസർ ആശ്വാസ്. കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർ രചിച്ച ചെറുകഥകളുടെ സമാഹാരമേത്? Answer salute. ഇന്ത്യയിൽ ആദ്യമായി പ്രൈവറ്റ് ജെറ്റ് ടെർമിനൽ നിലവിൽ വന്ന എയർപോർട്ട് ഏതാണ്? Answer Indira Gandhi International Airport, New Delhi. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ തുരങ്കപാതയായ അടൽ ടണൽ നിലവിൽ വരുന്ന സംസ്ഥാനമേത്? ആൻസർ ഹിമാചൽ പ്രദേശ്. ലോകബാങ്കിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായ ഇന്ത്യക്കാരൻ ആരാണ്? Answer Rajesh Khullar. K S R T സിയുടെ സഹകരണത്തോടെ മിൽമ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് ആരംഭിക്കുന്ന പുതിയ സംരംഭം ഏതാണ്? Answer food truck. ഇന്ത്യയിലെ ആദ്യ മെഡിക്കൽ ഡിവൈസസ് പാർക്കായ ലൈഫ് സയൻസ് പാർക്ക് നിലവിൽ വരുന്ന സ്ഥലമേത്? Answer Thonnakkal. Blue flag അംഗീകാരത്തിനായി ഇന്ത്യയിൽ നിന്ന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട എട്ട് ബീച്ചുകളിൽ കേരളത്തിൽ നിന്നും ഇടം നേടിയ ഏക ബീച്ച് ഏതാണ്? ആൻസർ കാപ്പാട്. മൈക്രോസോഫ്റ്റിൻ്റെ വൈസ് പ്രസിഡന്റായി നിയമിതനാകുന്ന മലയാളി ആരാണ്? Answer John George. കേരളത്തിൽ മാതൃകാ ഉത്തരവാദിത്വ ടൂറിസം ഗ്രാമമായി പ്രഖ്യാപിച്ചത് ഏത് ഗ്രാമമാണ്?
ആൻസർ അയ്മനം. രണ്ടായിരത്തി ഇരുപതിൽ റിസർവ് ബാങ്കിൻ്റെ കസ്റ്റമർ അവയർനെസ് ക്യാമ്പയിൻ അംബാസിഡറായി നിയമിതനായത് ആരാണ്? ആൻസർ അമിതാഭ് ബച്ചൻ. ഇന്ത്യയിലെ ആദ്യ കോസ്റ്റ് ഗാർഡ് അക്കാഡമി നിലവിൽ വരുന്നത് എവിടെയാണ്? ആൻസർ മംഗലൂരു. ഇന്ത്യയിലെ ആദ്യ സെൻറ്റർ ഫോർ ഡിസബിലിറ്റി സ്പോർട്സ് നിലവിൽ വരുന്നത് എവിടെയാണ്? ആൻസർ ഗ്വാളിയോർ. സംസ്ഥാന സാമൂഹിക നീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതികളിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിന് ആരംഭിച്ച പോർട്ടൽ ഏതാണ്? ആൻസർ സുനീതി. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ഇന്ത്യയിലെ ഏറ്റവും മികച്ച കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യ ടുഡേയുടെ ഹെൽത്ത് ഗിരി പുരസ്കാരം നേടിയ സംസ്ഥാനമേത്? ആൻസർ കേരളം. കേരളത്തിലെ ഏറ്റവും വലിയ കോളേജ് ലൈബ്രറി നിലവിൽ വന്നത് എവിടെയാണ്? Government Brennen College, Thalassery. Online ticket ബുക്കിങ്ങിനായി K S R T C ആരംഭിക്കുന്ന പുതിയ മൊബൈൽ ആപ്ലിക്കേഷൻ ഏതാണ്? ആൻസർ എൻ്റെ K S R T C. മഹാത്മാഗാന്ധിയുടെ നൂറ്റി അൻപത്തി ഒന്നാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് അഹമ്മദാബാദ് സബർമതി സെൻട്രൽ ജയിലിൽ ആരംഭിച്ച റേഡിയോ സ്റ്റേഷൻ ഏതാണ്? Answer radio prison. രണ്ടായിരത്തി ഇരുപതിൽ മുസിരീസ് പൈതൃക പദ്ധതിയുടെ സഹകരണത്തോടെ കയാക്കിംഗ് സെൻറ്റർ നിലവിൽ വരുന്ന സ്ഥലം ഏതാണ്? ആൻസർ കൊടുങ്ങല്ലൂർ. ഓൺലൈൻ ക്ലാസുകൾക്കുള്ള സ്കൂൾ വിദ്യാർത്ഥികൾക്കായി സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നൽകുന്ന പ്രവർത്തന പാഠം ഏതാണ്? ആൻസർ വഴികാട്ടി. രണ്ടായിരത്തി ഇരുപതിൽ ഒക്ടോബറിൽ അന്തരിച്ച കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ മലയാളി വനിത ആരാണ്?
Answer K K Usha. രണ്ടായിരത്തി ഇരുപതിലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാന ജേതാവായ ഹാർവി ജെ ആൾട്ടർ ഏത് രാജ്യക്കാരനാണ്? Answer U S A. രണ്ടായിരത്തി ഇരുപതിലെ ബ്രിക്സ് സമ്മിറ്റിൻ്റെ വേദി ഏതാണ്? Answer Russia. രണ്ടായിരത്തി പത്തൊമ്പത് രാജാ രവിവർമ്മ പുരസ്കാര ജേതാവ് ആരാണ്? Answer B D Dathan. Sreenarayana Guru open സർവകലാശാലയുടെ പ്രഥമ വൈസ് ചാൻസലറായി നിയമിതനാകുന്നത് ആരാണ്? Answer doctor P M Mubarak Pasha. രണ്ടായിരത്തി ഇരുപതിലെ സാഹിത്യ നൊബേൽ നേടിയ വ്യക്തി ആരാണ്? Answer Louise Gluck. Indian cricket team പരിശീലകനായ രവി ശാസ്ത്രി ആരംഭിച്ച പേഴ്സണൽ കെയർ ബ്രാൻഡ് ഏതാണ്? Answer twenty three yard. Covid വ്യാപനവുമായി ബന്ധപ്പെട്ട് ആത്മഹത്യ കുറയ്ക്കാൻ കേരളത്തിൽ ആരംഭിച്ച ക്യാമ്പയിൻ ഏതാണ്? ആൻസർ ജീവരക്ഷ. നെക്സ്റ്റ് വൺ നോക്കാം. രണ്ടായിരത്തി ഇരുപതിലെ സമാധാന നൊബേൽ നേടിയത്? Answer World Food Programme. Last question ആണ്. ഇന്ത്യയിലെ ആദ്യ വാട്ടർ ടാക്സി സർവീസ് നിലവിൽ വരുന്നത് എവിടെയാണ്? ആൻസർ ആലപ്പുഴ. അപ്പോൾ നമ്മുടെ മോക്കപ്പ് ടെസ്റ്റ് ഇവിടെ വെച്ച് തീർന്നിരിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.